ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി ഫ്രോക്കും അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് റയോൺ മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള ഫ്രോക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാൽ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ട് റയോൺ മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫ്രോക്ക് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഒരു വേറെ ഒരു ഡിസൈനും ഈ നമ്മൾ ഫ്രില്ലിട്ടേക്കുന്നത് ഡോട്ടായിട്ടുള്ള ഒരു പാറ്റേണിലുമാണ് വന്നിട്ടുള്ളത്. നെക്ക് സ്ക്വയർ വന്നിട്ട് സ്ക്വയർ നെക്കിൽ നമ്മളൊരു ബ്ലാക്ക് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് വന്നിട്ട് അതിന്റെ ഈ ഒരു എൻഡ് പോർഷനിലും ബ്ലാക്ക് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്കിന്ന് ഇവിടുന്നായിട്ട് നമ്മളൊരു ഫ്രില്ലായിട്ട് കുറച്ച് അത്യാവശ്യം വലിയ ഫ്രില്ലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലെങ്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ലാർജ് സൈസിലാണ്. ഫസ്റ്റത്തെ ഒരു ഫ്രോക്ക് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേണിലാട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ് ഇത് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ തന്നെയാണ്, സെയിം പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ടിലാണ് നമ്മൾ എടുത്തുള്ള ഈ ഫ്രോക്ക് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് ഞാൻ ഈ ഒരു പാറ്റേണിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇത് വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് റെഡ് ഷെയ്ഡിലാണ്. റയോൺ മെറ്റീരിയൽ തന്നെയാണ്, ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് സെയിം സ്ലീവ് പഫ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ആണ്. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലേസ് ആണ്. എല്ലാറ്റിനും സെയിം ലേസ് അല്ല കേട്ടോ വെക്കാറ്, നമ്മളെല്ലാം വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സിക്സ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് സ്മോൾ സൈസിലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് ഈ ഒരു ഷെയ്ഡും വന്നിട്ടുള്ളത്. സ്മോൾ നമ്മളൊരു തേർട്ടി ഫോറിലാട്ടോ ചെയ്യുന്നത്. ലെങ്ത് ആണെങ്കിൽ ഒരു forty seven sorry forty six ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആക്കി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു മീഡിയം സൈസിൽ തന്നെയാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ചെറിയൊരു ഡിഫറെന്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ നമ്മൾ ഒരു പ്രിൻസസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലെല്ലാം സെയിം തന്നെയാണ്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ആണ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെ സെയിം പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ലാർജിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് മീഡിയം സൈസിലായിരുന്നു. അപ്പൊ ലാർജിലും കൂടെ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേണും ലാർജിലാണ്. ഞാനത് ഫസ്റ്റ് വേറെ ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഒരു റെഡ് ഷെയ്ഡും കൂടെ ലാർജ് സൈസിൽ വന്നിട്ടുണ്ട്. മൂന്ന് ഷെയ്ഡാണ് ലാർജ് സൈസിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ ഇത്രയും കളക്ഷൻസും ഇത്രയും ഷെയ്ഡിലുമാണ് നമ്മൾ ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് നൈറ്റി ഫ്രോക്കിൽ നമുക്ക് കുറച്ച് കളക്ഷനും കൂടെ കാണാം കേട്ടോ. അപ്പൊ ഇതാ സ്മോൾ സൈസിലാണ് ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സൈസ് വരുന്നതാണെങ്കിൽ തേർട്ടി ഫോർ ആയിട്ടാണ് കേട്ടോ. മീഡിയം അല്ല സ്മോൾ ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു കളക്ഷൻ ആണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് സ്മോൾ ആണ്, തേർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്മോൾ സൈസിലാണ്. നല്ലൊരു അടിപൊളി പിങ്ക് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. ഇതിന്റെ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എല്ലാം സെയിം പാറ്റേണിലാണ്. ഫ്രില്ലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. തേർട്ടി ഫോർ ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്തിന്റെ മെഷർമെന്റ് ആണ് ഒരു ഫോർട്ടി സെവൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഒരു സ്മോൾ സൈസിൽ വന്നേക്കുന്ന കളക്ഷൻ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു കനകാംബര ഷെയ്ഡും ഒരു കോഫി ഷെയ്ഡും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഒരു സൈസ് വന്നിട്ടും തേർട്ടി ഫോർ ആണ് മെഷർമെന്റ്. സ്മോൾ സൈസിലാണ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടുത്തൊരു കളറാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബോഡീന്റെ ഈ ഒരു പോർഷനിൽ കനകാംബര ഷെയ്ഡും അതുപോലെ തന്നെ സ്ലീവില് കോഫി ഷെയ്ഡും ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. തേർട്ടി ഫോർ ആണ് മെഷർമെന്റ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രില്ലും കാര്യങ്ങളൊക്കെ സെയിം പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. ഒരു ബാട്ടിക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലാർജ് സൈസിലാണ്. മെറൂൺ ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലും ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിങ്ങും അതുപോലെ തന്നെ ലേസും അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഫോർട്ടി ആണ് സൈസ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ. ഇതിന്റെ ലാർജ് സൈസിൽ വേറൊരു ഷെയ്ഡും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ബാക്കിയെല്ലാം നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു യെല്ലോ ഷെയ്ഡിന്റെ ഇത്തിരിയും കൂടെ ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഇത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ സെയിം ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീവ് വന്നിട്ട് ഈ ഒരു പാറ്റേണിലാട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാട്ടോ. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ആൻഡ് കോഫി ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക്. ഇതും എക്സൽ ആണ്, ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത്തിന്റെ ഒരു മെഷർമെന്റ് ആണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു കനകാംബര ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ ഒരു ഫോർട്ടി ടു ആയിട്ടാണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അപ്പൊ ഇതാ എക്സൽ സൈസിലും കൂടെ ഒരു ബാട്ടിക് ഡിസൈൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡും റെഡ് പൈപ്പിങ്ങും കൂടെ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ടു ആണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ തന്നെ റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിങ്ങും ലേസും ആണ് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ബാട്ടിക് ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് ഷെയ്ഡിലാണ്. അപ്പൊ റെഡ് ഷെയ്ഡിൽ നമുക്കൊരു രണ്ട് മൂന്നാല് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ, സെയിം സൈസിൽ. അപ്പൊ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഡബിൾ എക്സൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ.
ഇതിന്റെ തന്നെ ഒരു വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ്. അപ്പൊ ഇതാ നമ്മൾ എക്സൽ സൈസിൽ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേൺ ആണ്. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ലെങ്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. അതിന്റെ ഒരു അതൊരു കനകാംബര ഷെയ്ഡാണ്. ഇത് വന്നിട്ടുള്ളത് ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ്. രണ്ട് ഷെയ്ഡും വന്നിട്ടുള്ളത് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് സൈസ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ തന്നെ ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്. ഡിസൈനിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വന്നേക്കുന്നത് ബ്ലാക്ക് കളറ് പൈപ്പിംഗ് ആണ് നമ്മൾ ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ട് forty six forty six above ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ്. ഒരു റെഡ് ഷെയ്ഡിലാണ്, നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിനും ഫോർട്ടി ഫോർ തന്നെയാണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആട്ടോ നമ്മൾ മെഷർമെന്റ് ചെയ്യുന്നത്. ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിൽ, ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. Forty seven above forty eight ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിലൊരു റെഡ് കളറ് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ട്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ റെഡ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈൻ ഷെയ്ഡ് ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഒരു വൈറ്റ് കളർ ലേസ് ആണ് നമ്മൾ ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ട്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഒരു കനകാംബര ഷെയ്ഡും കോഫി ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിലാണെങ്കിൽ നമ്മൾ സെയിം മെറ്റീരിയൽ കൊണ്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. അതിന്റെ എൻഡ് പോർഷനിൽ നമ്മൾ ഒരു ബ്ലാക്ക് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ.
അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ ഫ്രോക്കിന്റെ കളക്ഷൻസ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മളൊരു റയോൺ മെറ്റീരിയലിൽ ഫ്രോക്ക് ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.